നിങ്ങൾ നോക്കിയൊരു ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾ തന്നെ ഈ ഒരു പ്രിമൈസസിലൂടെ ഉണ്ടാക്കിയേക്കാം. നാരോ പാസേജ് പോലെ പല രീതിക്ക് അത് കെട്ടിവെച്ചാണ്. ഇത് അവിടെ കപ്പും സോസറും ആയി ഇരിക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ കാണുന്ന പൊട്ടിയ കപ്പും സോസറും നമ്മുടെ നാശമായിട്ടുള്ള പല സ്വിച്ച് ബോർഡുകളാണിത്. ചണ്ഡീഗഡ് എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു പ്ലാൻഡ് സിറ്റിയാണ്. പക്ഷേ ഈ പ്ലാൻഡ് സിറ്റിയിലത്തെ ഏറ്റവും വലിയ അട്രാക്റ്റീവ് പ്ലേസ് ആയ ഇത് ഉണ്ടാക്കേണ്ടത് മൊത്തം വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണ്. വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ അതിൻ്റെ ഫുൾ സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. ഹായ് ഓൾ, ഞാൻ നിങ്ങളുടെ gene. നമ്മൾ പഞ്ചാബ് കറങ്ങാൻ വന്നിട്ട് ഇപ്പം ഇന്ന് ചണ്ഡീഗഡ് എത്തിയിട്ടുള്ളത്. Chandigarh is a planned city. അതായത് 1950 കാലഘട്ടം മുതലേ ഇത് പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു സിറ്റിയാണ്. ഒരു ഫുൾ സിറ്റി മൊത്തം പ്ലാൻ ചെയ്തുണ്ടാക്കിയ. ആൻഡ് അതിലും ഒരുപാട് ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസസ് ഉണ്ട്. അതായത് ഒരു റോസ് ഗാർഡൻ ഉണ്ട്, ഒരു ഏക്കർ കണക്കിനുള്ള റോസ് ഗാർഡൻ ഉണ്ട്, പ്ലസ് ഇൻക്ലൂഡിങ് ഈ സ്ഥലം. ഈ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഈ സ്ഥലത്തിൽ നിങ്ങൾ കാണുന്ന ഓരോ സാധനങ്ങളും വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു സ്വർഗമാണ്. വൺ ബൈ വൺ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ചണ്ഡീഗഡിലുള്ള റോക്ക് ഗാർഡൻ നിക്ചാന്ദ് എന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ 1957 നിർമ്മിച്ചാണ് ഇത്. 30 രൂപയാണ് ഇതിൻ്റെ എൻട്രി ടിക്കറ്റ്.
പൊട്ടിയ ടൈലും കഷ്ണം മുതൽ പൊളിഞ്ഞ കല്ലുകൾ വരെ കൂടി ഉപയോഗിച്ചിട്ടാണ് ഇവിടെ പല സാധനങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. പല രീതിയിലുള്ള ചുമരുകളും സ്കൾപ്ചേഴ്സും വരെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓൾസോ ഇത് കണ്ടോ, മൊത്തം പോട്ടാണ്. ഇതെന്താ പറയുക, നമ്മൾ കലങ്ങളാണ്. കലങ്ങൾ വെച്ചിട്ടൊരു ചുമര് തന്നെ ഇവിടെ അവർ തീർത്ത് വെച്ചേക്കാം. ആൻഡ് ഇത് ഇവിടുത്തെ ഒരു ചുമരാണ്. ആ ചുമര് മൊത്തം ചെറിയ ചെറിയ വെള്ളാരം കല്ലുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, ഈ പറഞ്ഞ പോലെ നല്ല കനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വെള്ളാരം കല്ലുകൾ അതെല്ലാം. ഇതൊരു സ്വിമ്മിംഗ് പൂൾ ഇതാ. ഇതിന്റെ ലെങ്ത് ഉണ്ട് ഈ അറ്റം മുതൽ ആ അറ്റം വരെ. ഈ സ്വിമ്മിംഗ് പൂൾ മൊത്തം ഉണ്ടാക്കിയിട്ടുള്ളതും നമ്മുടെ പൊട്ടിയ ടൈല് കഷ്ണങ്ങൾ വെച്ചാ. കാണുന്നത് നിങ്ങൾക്ക് നല്ല താഴ്ച ഉണ്ട് കേട്ടോ. അത്യാവശ്യം താഴ്ച ഉണ്ട്, പക്ഷെ വെള്ളമില്ല. 1950-കളില് നിക്ചാന്ദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇത് ഉണ്ടാക്കി തുടങ്ങിയത്. ഈ ഒരു കല്ല്, അതായത് ആ സമയത്ത് സിറ്റി ബിൽഡ് ചെയ്യുന്ന സമയത്ത് വേസ്റ്റ് വരുന്ന പല മെറ്റീരിയലും എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് ചിന്തിച്ച് ഉണ്ടാക്കിയൊരു അത്ഭുതം ഇത്. നോക്കിയ നാരോ പാസേജ് പോലെ പല രീതിക്ക് അത് കെട്ടിവെച്ചാണ്. Then beautiful കല്ലുകളും ഒരു മെയ്സ് പോലെ ഇത് ഉണ്ടാക്കിയാണ്. നമ്മൾ ഈ ചെറിയ ചെറിയ സാധനത്തോടെ ഗുഹ പോലത്തെ സ്ഥലത്തോടെ ഇങ്ങനെ പോകുന്നൊരു ഫീലാണ് ഓരോ സ്ഥലത്തും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
നിങ്ങൾ നോക്കിയൊരു ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾ തന്നെ ഈ ഒരു പ്രിമൈസസിലൂടെ ഉണ്ടാക്കിയാകാം. പിള്ളേർക്ക് കളിക്കാനും ആൾക്കാർക്ക് കളിക്കാനും ആൻഡ് തിരക്കിനൊന്നും ഒരു കുറവില്ല കേട്ടോ. എന്ന് പറയുമ്പോൾ ഒരു വീക്ക് ഡേ ആണ്, വീക്കെൻഡ് പോലെ, എന്നിട്ടും തിരക്കിനൊന്നും ഒരു കുറവുമില്ല. ഞാനൊരു പ്രത്യേകതരം കല്ല് കാണിച്ചു തരാവേ. ഈ ഒരു കല്ല് നിങ്ങൾ നോക്കിയേ, ഭയങ്കര പോളിഷുള്ള ഒരു തരം കല്ലാ. ഈ കല്ല് വെച്ചിട്ടാണ് ഈ ചുമര് മൊത്തം ഉണ്ടാക്കിയത്. പക്ഷെ ഇത് നമ്മൾ സൂം ചെയ്ത് ക്ലോസ് ലുക്ക് ചെയ്ത് കണ്ട, ക്ലോസ് ലുക്ക് ചെയ്ത് നോക്കിയൊന്ന് ശ്രദ്ധിച്ചേ. ഈ സാധനം കണ്ടു, നമ്മുടെ ഈ ബീച്ചിൻ്റെ സൈഡിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു തരം കല്ലല്ലേ, ഭയങ്കര ഫിനിഷുള്ള റിഫ്ലക്ഷനൊക്കെ അടിക്കുന്ന പ്രത്യേക തരം കല്ല്. ആ കല്ല് ഉപയോഗിച്ചാണ് ഇതാ എൻറ്റയർ ഈ ചുമരുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ അത് സൂക്ഷിച്ച് നോക്കിയാലേ മനസ്സിലാവൂ. നോക്കി അതിൻ്റെ ഓരോ പോളിഷ് ഈ സ്ഥലത്തെ നോക്കിയാൽ ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ നമ്മൾ വേറെ എവിടെയോ ലോകത്തെത്തിയൊരു ഫീല് വരുന്നേ. അവരുണ്ടാക്കേണ്ടത് അത്രയും ഭംഗിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തൊരു ഹൈറ്റില് എന്ത് ഇതിലാ ചെയ്തു വെച്ചാൽ നോക്കിയേ. നമ്മുടെ അമേരിക്കയിലൊക്കെ നമ്മൾ പല രീതിയിലുള്ള പാർക്കുകൾ കണ്ടിട്ടില്ലേ, അതുപോലത്തെ പല സ്ഥലങ്ങളും അവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. ചെറിയ ചെറിയ കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് പോകാനുള്ള രീതിയിൽ സെറ്റപ്പ് ഉണ്ട്. പക്ഷെ ഇതിൻ്റെ മുകളിൽ കയറരുത് എന്ന് എഴുതി വെച്ച കാരണം നമ്മൾ ആ ഒരു റിസ്കിലേക്ക് എടുക്കുന്നില്ല. പക്ഷേ ഇങ്ങോട്ട് നോക്കിയാൽ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഫാമിലീസ് ഫോട്ടോ എടുത്ത് നോക്കിയേ, നമുക്കും കൊതിയാവുന്നു ഫാമിലിനൊക്കെ ഒന്ന് കൊണ്ടുവരാനായിട്ട്. ഊഫ്, കിഡു സാധനം. പല ഗുഹകളും കടന്നു വരുന്ന ഒരു വ്യൂ നോക്കിക്കേ. ആ ലക്ഷറി വ്യൂ തന്നെ മക്കളെ. 30 രൂപയ്ക്ക് വെള്ളച്ചാട്ടും ഗുഹയും. അയ്യോ, വെറുതെ ഒരു കല്ലുകൾ കൊണ്ടിട്ടുള്ള ഒരു പാർക്ക് എന്നതിലുപരി പല രീതിയിലുള്ള മെയ്സ് രീതിയിൽ അവിടെ ആക്കി വെച്ചാണ്. നമ്മളെ പല ചെറിയ ചെറിയ ഒരു ഗുഹയിൽ കൂടെ വിട്ടിട്ടും ചെറിയ ചെറിയ വഴി കൂടെ വിട്ടിട്ടും കണ്ടു നമ്മളെ കുറച്ച് എൻ്റെ അമ്മേ ഇതാക്കുന്ന രീതിയിൽ അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഏരിയയിൽ വന്നപ്പോൾ ആസ്തറ്റിക്കലി പ്യുവർ വൈറ്റ് മതിലുകൾ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ. അപ്പൊ ഇതെന്താണ് വെറുതെ ഒന്ന് ക്ലോസ് ലുക്ക് ചെയ്ത് നോക്കുമ്പോൾ എന്താണെന്ന് മനസ്സിലാവുണ്ടോ? നമ്മുടെ നാശായിട്ടുള്ള പല സ്വിച്ച് ബോർഡുകളാണിത്. നമ്മുടെ വൈറ്റ് സ്വിച്ച് ബോർഡ് അതെല്ലാം പൊട്ടിച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കി വെച്ചത്. അതുകൊണ്ട് നമ്മുടെ ഫ്യൂസിന്റെ പ്ലഗിന്റെ സാധനം, ഈ സാധനമൊക്കെയാണ് ഉണ്ടാക്കി വെച്ചത്. ഇജാതി ലെവൽ ഐറ്റംസ് ആണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അത് നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അയ്യോ അമ്മ പൊട്ടി. ആ നൈസ്. ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ അടുത്ത് പോയി ഒന്ന് ഇൻസ്പെക്ട് ചെയ്യുമ്പോഴാണ് ഇതെന്താ, ആരാണത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, ഇതെന്താണെന്ന് മനസ്സിലാവുന്നത്. ഇനിയിപ്പോൾ അടുത്ത സ്ഥലമാണെങ്കിൽ അതാ അവിടെ കപ്പും സോസറും ഇരിക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ കാണുന്ന പൊട്ടിയ കപ്പും സോസറും വെച്ചിട്ടാണ് ഈ ഒരു ഏരിയ മൊത്തം ഉണ്ടാക്കിയിട്ടുള്ളത്.
ചില്ലറ വ്യൂ എന്നല്ല, ടൈലല്ല ഇട്ട നിലത്തൂടെ, പൊട്ടിയ ടൈലിട്ട നിലത്തൂടെ കയറി കഴിഞ്ഞാൽ കാണുന്ന വ്യൂ എന്ന് വെച്ചാൽ അത്രയും വലിയൊരു വാട്ടർഫോളാണ്. ചെറിയ വാട്ടർഫോളല്ല, അത്യാവശ്യം ഭീകര വാട്ടർഫോളാണ് നമുക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തത്. ആൻഡ് അത് ഒഴുകി പോകുന്ന ചെറിയൊരു ഒരു അരുവി പോലെ വരെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഹാ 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 ഓക്കെ, കല്ലും മുട്ടിയോടെ ഉള്ളൂ എന്ന് വിചാരിച്ച് ജസ്റ്റ് നടന്നു വന്നപ്പോൾ ഇവിടെ നേരെ നേരെ തന്നെ അക്വേറിയം വെച്ചേക്കാം. ഇഷ്ടം പോലെ മീനുകൾ, പല രീതിയിലുള്ള ഇഷ്ടം പോലെ മീനുകളെ വെച്ചിട്ട് ഇവിടെ അക്വേറിയം ഉണ്ടാക്കി വെച്ചേക്കാം. അതിലെല്ലാം പിള്ളേരിങ്ങനെ നോക്കി എക്സൈറ്റ് ആയിക്കൊണ്ടിരിക്കില്ലേ, അതാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ എന്തൊക്കെ എന്തൊക്കെ സാധനങ്ങളാണ് വേറെ ലോകത്ത് കയറിയ പോലെ നോക്കി ഓരോ സ്കൾപ്ചേഴ്സ് ഉണ്ടാക്കി വെച്ചാണ്. ആൻഡ് ഇവിടെ നോക്ക്, കുറെ പട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ആൻഡ് ഇതൊരു വേറൊരു രീതിയിൽ ഗ്രാമത്തിൻ്റെ ഒരു സെറ്റപ്പിൽ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നേക്കാ. അയ്യോ കിട്ടു, ഓ ഒന്നും പറയില്ല. ഓരോ ഗ്രാമത്തിലെ ഫീലില് പാവകൾ ഉണ്ടാക്കി വെച്ചേക്കാ. ഒരാൾ ചപ്പാത്തി ചുടുന്നതും അങ്ങനത്തെ പല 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 തീമുകളിൽ. എന്നോട് വെയ്യത് കാണാം, അത്രയും ഭംഗിയിൽ ക്ലോത്ത് വെച്ചുണ്ടാക്കിയിട്ടുള്ളതെല്ലാം. ഇത് 30 രൂപയ്ക്ക് ഒരു നഷ്ടവും ഞാൻ പറയില്ല, ഒരു നഷ്ടമില്ല. 30 രൂപയ്ക്ക് ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൂടെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഒരുമാതിരി സ്ഥലം, എത്ര പുതിയ പുതിയ സാധനങ്ങളാണ് കാണുന്നത് നോക്കിയേ. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ഇവിടുത്തെ ഭംഗി തീരുന്നില്ല. ഇവിടെ ഒരുപാട് ഊഞ്ഞാലുണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു ബിൽഡിംഗ് കണ്ടു, ഇതിൻ്റെ ഓരോ ഓരോ കർവുകളിലും ഊഞ്ഞാലുണ്ടാക്കി വെച്ചേക്കാൻ. അത് ആടാൻ വലിയൊരു ചെറിയൊരൊന്നുമില്ല, എല്ലാവരും ഇതിരുന്ന് ആടിക്കൊണ്ടിരിക്കുക. റോക്ക് ഗാർഡൻ്റെ വിശേഷം എത്ര പറഞ്ഞു തന്നാലും തീരുന്നില്ല. ആൻഡ് നമുക്ക് ടൈം ആയാലും നമ്മൾ ഇറങ്ങുകയാണ്. അടുത്ത പ്രാവശ്യം നിങ്ങൾ പഞ്ചാബ് വരുന്നുണ്ടെങ്കിൽ, ചണ്ഡീഗഡ് വരുന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് വന്ന് കാണാം. ഫാമിലി ആയിട്ട് വരാണെങ്കിൽ ഏറ്റവും സൂപ്പറാണ്. ആൻഡ് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ gene സൈനിങ് ഓഫ്, ബൈ.